ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് മുന്നിലേക്ക് മോഡൽ പരീക്ഷ എത്താൻ ഇനി വെറും 10 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 8-ാം തീയതി വ്യാഴാഴ്ചയാണ്. ഇനി വെറും 10 ദിവസം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഡൽ പരീക്ഷ ആരംഭിക്കും. ഈ ഘട്ടത്തിൽ ഇപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും മോഡൽ പരീക്ഷയുടെ പ്രാധാന്യം എന്താണ് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക. മാത്രവുമല്ല, നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ചാനൽ ഷെയർ ചെയ്യുകയും ചെയ്യുക. കുട്ടികളെ, ഇപ്പോൾ SSLC പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന പല കുട്ടികളുടെ ഒരു മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് മോഡൽ പരീക്ഷ 19-ാം തീയതി തുടങ്ങിയിട്ട്, അതായത് ഫെബ്രുവരി 19 തുടങ്ങിയിട്ട് 23-ന് അവസാനിക്കും. അത് ആ വഴിക്ക് നടക്കട്ടെ. നമ്മൾ മാർച്ച് 4-ാം തീയതി തുടങ്ങുന്ന മെയിൻ എക്സാമിന് വേണ്ടിയാണ് പഠിക്കുന്നത്. അപ്പോൾ അത് ലക്ഷ്യം വെച്ച്, ആ ഒരു ഡേറ്റ് ലക്ഷ്യം വെച്ച് പഠിക്കാം എന്ന ചിന്താഗതി പല കുട്ടികൾക്കുമുണ്ട്. കാരണം മോഡൽ പരീക്ഷയ്ക്ക് ഒരു വലിയ പ്രാധാന്യം കൊടുക്കാത്ത ഒരുപാട് കുട്ടികളുണ്ട്. കാരണം അവരങ്ങനെ ചിന്തിക്കാൻ പല കാരണങ്ങളുണ്ട്. അവർ പലരും തെറ്റായി ധരിക്കുന്നൊരു കാര്യം ഈ പരീക്ഷയുടെ പേപ്പറൊന്നും കിട്ടില്ല എന്നാണ്. അത് തെറ്റാണ്. മിക്ക സ്കൂളുകാരും പരീക്ഷയുടെ പേപ്പർ നൽകും. മാത്രവുമല്ല, മോഡൽ പരീക്ഷ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരോടാണ് പറയുന്നത്, ഈ മോഡൽ പരീക്ഷ നിങ്ങളുടെ യഥാർത്ഥ SSLC പരീക്ഷയ്ക്ക് ഒരുപാട് ഗുണം നിങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. അതിനെ കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? ഫെബ്രുവരി 19-ാം തീയതി ആരംഭിക്കുന്ന മോഡൽ പരീക്ഷയ്ക്ക് മുന്നേ എല്ലാ പാഠഭാഗങ്ങളും എല്ലാ ചാപ്റ്ററുകളും നിങ്ങൾ പഠിച്ചു തീർക്കും എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അതൊരിക്കൽ നിങ്ങൾ മാർച്ച് 4-ാം തീയതി വരെ പാഠഭാഗങ്ങൾ പഠിച്ചു തീർക്കാൻ കാത്തിരിക്കരുത്. പകരം മാർച്ച് 19 മുതൽ ആരംഭിക്കുന്ന ഓരോ മോഡൽ പരീക്ഷയുടെയും മുന്നായിട്ട് തന്നെ ആ സബ്ജക്റ്റിലെ പാഠഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചു തീർക്കും എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ മാർച്ച് 21-ന് സോഷ്യൽ സയൻസാണ് പരീക്ഷയെങ്കിൽ അന്ന് നിങ്ങൾ എക്സാം എഴുതാൻ പോകുമ്പോഴേക്കും സോഷ്യൽ സയൻസിൽ പഠിക്കേണ്ട എല്ലാ പാഠഭാഗങ്ങളും പഠിച്ചു തീർത്തിരിക്കും എന്ന് ഉറപ്പുവരുത്തുക. അതിനുവേണ്ട ക്രമീകരണങ്ങൾ നടത്തുക. അതിനുവേണ്ട എക്സ്ട്രാ സമയം നിങ്ങൾ കണ്ടെത്തുക. പല കാര്യങ്ങളും നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും. എക്സ്ട്രാ സമയം നിങ്ങൾ കണ്ടെത്തുക. കാരണം എന്താണെന്നറിയോ? ഒരു യഥാർത്ഥ SSLC പരീക്ഷയുടെ അതേ അറ്റ്മോസ്ഫിയറിൽ തന്നെ നടക്കുന്ന ഒന്നാണ് മോഡൽ പരീക്ഷ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഹോൾ ടിക്കറ്റ് ഉണ്ടാവണം. നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥ SSLC പരീക്ഷയിലുള്ള പോലൊരു മെയിൻ ഷീറ്റ് നൽകും. മാത്രവുമല്ല, നിങ്ങൾ ഇരിക്കുന്ന ക്ലാസ് റൂമും ബെഞ്ചും പോലും യഥാർത്ഥ SSLC പരീക്ഷ നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെയായിരിക്കും. സോ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങളൊരു SSLC പരീക്ഷയാണ് എഴുതാൻ പോകുന്നത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എല്ലാ പാഠഭാഗങ്ങളും പഠിച്ച് വളരെ സീരിയസ് ആയിട്ട് മോഡൽ പരീക്ഷയെ നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ ആ പരീക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടെയൊക്കെയാണ് ഇനി ഞാൻ പഠിക്കാനുള്ളതെന്ന്. നിങ്ങളൊരു പ്രധാനപ്പെട്ട പരീക്ഷ, ഇപ്പോൾ ഓണപ്പരീക്ഷ ആയിക്കോട്ടെ, ക്രിസ്മസ് പരീക്ഷ ആയിക്കോട്ടെ, ഈ പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഓ, ഈ ചാപ്റ്ററിലും കൂടി ഞാൻ പഠിക്കായിരുന്നു, അല്ലെങ്കിൽ ഈ ഭാഗം ഞാൻ വെറുതെ ഒഴിവാക്കി വിട്ടതാണല്ലോ, അല്ലെങ്കിൽ ഇതും കൂടി പഠിക്കാൻ പറ്റുന്നൊക്കെ നിങ്ങൾക്ക് തോന്നാറില്ലേ?
അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് എപ്പം വരണം? മോഡൽ പരീക്ഷ കഴിയുമ്പം വരണം. അപ്പോൾ മാത്രമേ ആ ഭാഗങ്ങൾ കൂടി നിങ്ങൾക്ക് പഠിച്ചിട്ട് മെയിൻ എക്സാമിന് വേണ്ടി പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ. സോ മോഡൽ പരീക്ഷ എന്ന് പറഞ്ഞാൽ മെയിൻ എക്സാം തന്നെയാണ് എന്ന് മനസ്സിലുറപ്പിച്ച്, ഞാൻ എഴുതാൻ പോകുന്ന SSLCയുടെ മെയിൻ എക്സാമാണ് ഫെബ്രുവരി 19 മുതൽ 23 വരെ എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇനി അങ്ങോട്ട് റിവിഷൻ ചെയ്യേണ്ടത്. അതല്ലാതെ ഇതൊരു മോഡൽ പരീക്ഷയാണ്, ഇതിന് വലിയ പ്രാധാന്യമൊന്നുമില്ലല്ലോ എന്ന ചിന്താഗതിയോടെ ഈ പരീക്ഷയെ നിങ്ങൾ ഒരു കാരണവശാലും സമീപിക്കാൻ പാടില്ല. മെയിൻ എക്സാമിന് എങ്ങനെ പഠിക്കുന്നോ അങ്ങനെ തന്നെ വേണം നിങ്ങൾ മോഡൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി എന്താണെന്നും നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടില്ല എന്നും തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട്, ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്ന എല്ലാ SSLC പരീക്ഷയുടെ ചോദ്യപേപ്പറുകളും മോഡൽ പരീക്ഷയുടെ ചോദ്യപേപ്പറുകളും പൂർണ്ണമായിട്ടും നിങ്ങൾ ഈ വരുന്ന മോഡൽ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ നോക്കിയിട്ട് വേണം പോകാൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ചോദ്യങ്ങളാണ് ആവർത്തിച്ച് വരുന്നത്, ഏതൊക്കെ ചോദ്യങ്ങളാണ്, കാരണം ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളായിരിക്കുമല്ലോ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പം അതിന് മുന്നേ തന്നെ അതൊക്കെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. ഓക്കെ, ഇന്ന ഇന്ന ഭാഗങ്ങൾ, ഇന്ന ഇന്ന ചാപ്റ്ററുകൾ, ഇന്ന ഇന്ന ചോദ്യങ്ങൾ, ഇന്ന ഇന്ന ഏരിയകൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന ധാരണ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ മോഡൽ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ നിങ്ങൾ എല്ലാ മോഡൽ പരീക്ഷയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും SSLC പരീക്ഷയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പഠിച്ചിരിക്കണം എന്നുള്ളത്. മറ്റൊരു കാര്യം കൂടിയുള്ളത്, ഏറ്റവും നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ മോഡൽ പരീക്ഷയുടെ ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്ത് കിട്ടാനുള്ളൊരു ശ്രമം നടത്തണമെന്നാണ്. മിക്ക സ്കൂളുകളിലും നിങ്ങൾക്ക് വാല്യുവേഷൻ നടത്തി നിങ്ങളുടെ മോഡൽ പരീക്ഷ പേപ്പർ വാല്യുവേഷൻ നടത്തി തരും. ചില സ്കൂളുകളിൽ, ഏതെങ്കിലും സ്കൂളുകളിൽ തരാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേപ്പർ വാല്യുവേഷൻ നടത്തിയിട്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അപ്പോൾ മാത്രമേ നിങ്ങളുടെ പേപ്പറിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. ഈവൻ ടൈം മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ ചെയ്യണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവൂ. സോ കുട്ടികളെ, നിർബന്ധമായിട്ടും മോഡൽ പരീക്ഷയെ ഒരു പ്രധാന പരീക്ഷയായി കണ്ട് മെയിൻ എക്സാം എങ്ങനെയാണോ നിങ്ങൾ പഠിക്കുന്നത് അതേപോലെ കണ്ട് വേണം പഠിക്കാൻ. നിങ്ങളുടെ കട്ട് ഓഫ് ഡേറ്റ്, നിങ്ങൾ പഠിച്ചു തീർക്കേണ്ട കട്ട് ഓഫ് ഡേറ്റ് ഫെബ്രുവരി 19 അല്ലാതെ മാർച്ച് 4 അല്ല. ഫെബ്രുവരി 19-നുള്ളിൽ വേണം എല്ലാ പാഠഭാഗങ്ങളും നിങ്ങൾ പഠിച്ചു തീർക്കാൻ എന്നുള്ളത് മനസ്സിലാക്കുക. സോ മോഡൽ പരീക്ഷയ്ക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകളുമായി ഞങ്ങൾ വരും. വീണ്ടും കാണാം. Thank you.